ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യഭാമ ഇങ്ങനെ ശാലിനിയോട് പറയുന്നുണ്ട്, ഇനി ഇങ്ങനെ ടെൻഷൻ അടിക്കണ്ട, സത്യയുടെ കാര്യത്തിലാണെങ്കിൽ അതിനും ഞാനൊരു പ്രതിവിധി കണ്ടിട്ടുണ്ട്, എൻ്റെ മോള് ടെൻഷൻ അടിക്കണ്ട. ഇപ്പോഴിവിടെ സത്യഭാമയുടെ മരുമകളായും വിഷ്ണുവിൻ്റെ പെണ്ണായാണ് നീ വന്നിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ എല്ലാ അധികാരങ്ങളും ഞാൻ നിനക്ക് കൈമാറുന്നു എന്ന് പറഞ്ഞിട്ട് സത്യഭാമ ആ വീടിൻ്റെ ചാവി ശാലിനിക്ക് കൈകളിൽ കൊടുക്കണം കേട്ടോ. വിശ്വസിക്കാനാവാതെ വിഷ്ണുവും രാഘവനും എല്ലാവരും നോക്കി നിൽക്കുകയാണ്. കുറച്ച് നിമിഷങ്ങൾ ഇവിടെ സത്യഭാമ കാണിക്കുന്ന ആ പ്രകടനം കണ്ട് ഇവർക്ക് ആർക്കും വിശ്വസിക്കാനാവുന്നില്ല. കാരണം വിഷ്ണുവിൻ്റെ മനസ്സിൽ എപ്പോഴൊരു തോന്നലുണ്ട്, ഒരു പൊട്ടിത്തെറി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ആ പൊട്ടിത്തെറി പേടിച്ച് വിഷ്ണു ഇങ്ങനെ നിൽക്കാൻ കേട്ടോ. ഈ സമയം സത്യഭാമ മോളെ ഇത് വാങ്ങ് എന്ന് പറഞ്ഞ് ശാലിനിയുടെ കയ്യിൽ കൊടുത്തിരിക്കുകയാണ് ചാവി. അത് കണ്ടിട്ടാണ് അവിടോട്ട് സുസ്മിത കൈ കൊട്ടിയും കൊണ്ട് വരുന്നത് കേട്ടോ. സുസ്മിതയുടെ ആ വരവ് കാണുമ്പോൾ സത്യഭാമ എന്താടി നീ ഇവിടെ എന്തിനു വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഞാൻ വെറുതെ ഒന്നും വരില്ലല്ലോ, സത്യഭാമയോട് ഒരു കാര്യം പറയാനാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഭാമാന്റി ഞാൻ പറയുന്നതൊന്ന് കേൾക്കണം, മതി ഇപ്പൊ ഇറങ്ങിക്കോ. അപ്പോഴേക്കും രാഘവൻ പറയാണ്, ഈ കട ഈ വിഷജന്മത്തെ ഇവിടെ നിന്ന് ഇറക്കി ഈ മൂദേവി ആരും ഇങ്ങോട്ടേക്ക് കയറ്റി എന്നൊക്കെ രാഘവൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും രോഹിത് പറയണേ, മര്യാദയ്ക്ക് ഇറങ്ങി പോകുന്നുണ്ടോ എന്ന് പറയുമ്പോൾ എടാ നീ ഈ വിഡ്ഢിയെ പോലെ കോമാളി കളിക്കുന്നതിനേക്കാൾ നല്ലത് നിന്നോടൊരു സത്യം തുറന്നു പറയാനാണ് ഞാൻ വന്നത്. കാര്യം നീ എൻ്റെ മുൻ ഭർത്താവായിരുന്നു, അത് ആ ഒരു ദയ വെച്ച് ഞാൻ നിന്നോട് നിന്നെ എല്ലാവരും കൂടി ഇവിടെ കോമാളിയാക്കുകയാണ്. അപ്പോൾ ശാലിനിയും ശ്യാമയൊക്കെ നന്നായി പേടിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം വിഷ്ണു ആണെങ്കിലോ, ദേ എനിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട്, ഈ വീട്ടിൽ നല്ലൊരു കാര്യം നടക്കുന്ന സമയത്ത് നിന്റെ സാമീപ്യം ഞങ്ങൾ ആരും ഇവിടെ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് പിടിച്ച് വെളിയിൽ തള്ളുന്നതിനേക്കാൾ നല്ലത് നീ ഇവിടെ നിന്ന് പൊയ്ക്കോ എന്ന് പറയുമ്പോൾ ബാമാൻറ്റി ഞാനിവിടെ നിങ്ങളുടെ ക്ഷണം സ്വീകരിക്കാനോ നിങ്ങൾ ക്ഷണിച്ചാലും ക്ഷണിച്ചില്ലെങ്കിലും ഇവിടെ വന്ന് നിങ്ങളുടെ പ്രശ്നമുണ്ടാക്കാനോ ഒന്നുമല്ല, ഇവരുടെ വെഡിങ് ആനിവേഴ്സറി ഒക്കെ നടന്നോട്ടെ, പക്ഷേ ബാമാൻറ്റി ഇവിടെ രോഹിത്തിനെ വഞ്ചിക്കുന്നത് കാണുമ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നുന്നുണ്ട് എന്ന് പറയണേട്ടോ. ഇത് കേൾക്കുന്നതിനോട് രോഹിത് പറയും, നിനക്ക് എന്തടി മാനസികമുണ്ടെങ്കിൽ നീ മാനസിക ആസ്പത്രിയിൽ പോയി കിടക്ക്, നീ ഒരു സൈക്കോ ആണെന്ന് എല്ലാവർക്കും അറിയാമെന്ന് രോഹിത് പറയണേ. അടാ നീ അങ്ങനെ തന്നെ പറയുള്ളൂ, ഞാൻ സൈക്കോ തന്നെയാണ്, പക്ഷെ സൈക്കോയായ എൻ്റെ വാക്കുകൾക്ക് കുറച്ചെങ്കിലും നീ മൂല്യം കൽപ്പിച്ചോ എന്ന് പറയുമ്പോൾ സത്യഭാമ പറയും, ദേ സുസ്മിതെ നിനക്കെന്താ ഇവിടെ പ്രശ്നം, നിന്റെ പ്രശ്നം എന്താ, മര്യാദക്ക് തുറന്നു പറഞ്ഞ് പെട്ടെന്ന് ഈ ഫംഗ്ഷൻ അലങ്കോലമാക്കാതെ ഇവിടെ നിന്നും പോ. ഞാൻ എൻ്റെ മരുമകളെയും അതുപോലെ തന്നെ എൻ്റെ രണ്ടാമത്തെ മരുമകളുടെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുകയാണ്, ഈ സമയം നിന്റെ സാമീപ്യം ഞങ്ങൾ ആരും ഇവിടെ ആഗ്രഹിക്കുന്നില്ല. അത് കേൾക്കുന്ന രാഘവൻ, ശരിയാണ്, നിനക്കെന്താ പറയാനുള്ളതെങ്കിൽ പറയെന്ന് പറയാനിട്ട. അങ്ങനെ സുസ്മിത എല്ലാവർക്കും മുന്നേ വെട്ടി തുറന്നും കൊണ്ട് പറയാണ്, ദേ ബാമാൻറ്റി, ബാമാൻറ്റിയെ ഈ ശാലിനിയും ശ്യാമയും കൂടി വഞ്ചിക്കാണ്, എന്ത് വഞ്ചനയാടി ഇവരെന്നോട് ചെയ്തത്. അത് കേൾക്കുന്ന ശ്യാമ പറയുന്നുണ്ട്, സത്യമ്മ ഇവളുടെ വാക്കുകൾ കേൾക്കണ്ട എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ സത്യമ്മ പറയും, ഉം നിൽക്ക് എന്ന് പറയണം കേട്ടോ. ഈ സമയം സുസ്മിത പറയണേ, അതെ രോഹിത്തെ, ഈ നിൽക്കുന്ന പപ്പി ഉണ്ടല്ലോ, പപ്പി നിന്റെ കുഞ്ഞല്ല എന്ന സത്യം വെളിപ്പെടുത്തുന്നു. ഇത് കേൾക്കുന്ന രോഹിത് ദേ അടിമുടി കയറി നിൽക്കുകയാണ്, നിന്നെ കാണുമ്പോൾ തന്നെ ഒരു തരം ചൊറിച്ചിലാണ് എനിക്ക് വരുന്നത്, അത് നീ എൻ്റെ കൈകൊണ്ട് വാങ്ങണ്ട എന്ന് പറയുമ്പോൾ സത്യഭാമ ചോദിക്കുകയാണ്, എങ്ങനെ നിനക്കത് പറയാൻ കഴിയും? അത് കേട്ട ഉടനെ തന്നെ സുസ്മിത പറയാണ്, ഈ ശാലിനിയും ശ്യാമയും സത്യമ്മയെ ഇവിടെ കബളിപ്പിച്ചും കൊണ്ടിരിക്കുകയാണ്. ശ്യാമക്കൊരു കുഞ്ഞില്ല, ശ്യാമയുടെ കുഞ്ഞ് അന്ന് അബോർഷനായി പോയി. പിന്നെ ശ്യാമയെ രക്ഷിക്കാൻ വേണ്ടി ഈ ശാലിനി നൽകിയ കുഞ്ഞാണ് ഈ പറയുന്ന പപ്പി എന്ന് പറയുന്നിട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി എല്ലാവരും ഞെട്ടിപ്പോവാണ്. ശാലിനിയുടെ കുഞ്ഞാണ് പപ്പി എന്ന് പറയുമ്പോൾ മൊത്തത്തിൽ അങ്ങ് ഞെട്ടലോട് ഞെട്ടലിൽ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് എല്ലാവരും പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റ് അവിടെ നടക്കുന്ന കേട്ടോ. സത്യഭാമ സുസ്മിതയുടെ കാരണക്കുറ്റി നോക്കി ഒന്നങ്ങ് കൊടുക്കണേ. എന്താണ് നീ പറഞ്ഞത്? എൻ്റെ രോഹിത്തിന്റെ കുഞ്ഞ് ശാലിനിയുടെ കുഞ്ഞെന്നോ? എന്താണ് ഈ പറയുന്നത്? വായിൽ തോന്നിയ അസഭ്യം വിളിച്ച് ഇവിടെ പറയരുത് ബാമാൻറ്റി. ഞാൻ ഒരിക്കലും ബാമാൻറ്റിയെ ചതിക്കുകയല്ല. ഞാൻ പല കള്ളത്തരങ്ങളും ബാമാൻറ്റിയോട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ചതിക്കുന്നത് ശാലിനിയും ശ്യാമയും കൂടിയാണ്. പാവ രോഹിത്തിനെ പോലും ഇതിൽ കരുവാക്കിയിരിക്കുന്നു. രോഹിത്തിന് ഒരു കുഞ്ഞില്ല. രോഹിത്തിന് കുഞ്ഞുണ്ടായിരുന്നത് അത് അവന് അബോർഷനായി പോയി. ഇപ്പോൾ ഇവിടെ ചതിക്ക ചതിക്കപ്പെട്ടി പെട്ടിരിക്കുകയാണ് രോഹിത്. അതുകൊണ്ട് ആ സത്യം ഞാൻ നിങ്ങൾക്ക് മുന്നിൽ തെളിയിച്ചു തരാമെന്ന് പറയുമ്പോൾ സത്യഭാമ ചോദിക്കുകയാണ്, ശരി, ശാലിനി പ്രസവിച്ച കുഞ്ഞാണ് പപ്പി എന്ന് നീ പറയുന്നു എങ്കിൽ എവിടെ ഈ പറയുന്ന തെളിവെന്ന് ചോദിക്കണം. അതിന് നിന്റെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടോ? ഇത് കേട്ട ഉടൻ തന്നെ ഉണ്ട്, ശാലിനി പറഞ്ഞ തെളിവ് എൻ്റെ കയ്യിലുണ്ട്. ശാലിനി പ്രസവിച്ച കുഞ്ഞാണ് പപ്പി, ശാലിനിയുടെ മകളാണ് പപ്പി എന്ന് ശാലിനി തന്നെ തൻ്റെ വായ കൊണ്ട് പറയുന്ന ആ സത്യം എൻ്റെ കൈകളിലുണ്ട് എന്ന് പറയട്ടോ. ഇതേ സമയം കാണിക്ക്, എന്നാ ഞാൻ എന്നെ വിശ്വസിക്കാം എന്ന് പറയുമ്പോൾ ശ്യാമ ശാലിനി ഇങ്ങനെ നോക്കണം കേട്ടോ. ചേച്ചി കുഞ്ഞേച്ചി എന്ത് ചെയ്യാൻ? ഇതേ സമയം വിഷ്ണു ആണെങ്കിൽ ഈശ്വര എന്ത് നല്ല കാര്യം നടക്കുമ്പോഴും ഇങ്ങനെ തന്നെ ആരെങ്കിലും ഒന്ന് അലങ്കോലമാക്കാൻ വരും. ഒന്നെങ്കിൽ സുസ്മിത, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും. എന്തൊരു ദുർവിധിയാണ്, എനിക്കും ഇവൾക്കും ജീവിക്കാൻ ഭാഗ്യമില്ലേ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോഴാണ് ഉടൻ തന്നെ സുസ്മിത തൻ്റെ മൊബൈലെടുത്ത് ആ വീഡിയോ ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ കാണാം ശാലിനിയുടെ മുഖത്ത് ചെറിയൊരു പുഞ്ചിരിയൊക്കെ വരുന്നു. എത്ര തെരഞ്ഞിട്ടും ആ വീഡിയോ കാണാനില്ല. ഇതേസമയം സുസ്മിത വീണ്ടും വീണ്ടും ആ ഫോണെടുത്ത് അങ്ങോട്ട് മറിക്കുന്നു, ഇങ്ങോട്ടും മറിക്കുന്നു. അത് കേൾക്കുന്ന സത്യഭാമക്ക് അടിമുടി അങ്ങ് കയറാണ്. സത്യഭാമ പറയണേ, എന്താ വീഡിയോ ഇല്ലേ? ഇല്ലാത്ത വീഡിയോ നീ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണോ? എന്താ വീഡിയോ ഇല്ലേ? നിന്നോടല്ലേ ഞാൻ ചോദിക്കുന്ന, വീഡിയോ ഇല്ലേ? അത് കേൾക്കുന്ന മാമാന്റെ ഒരു നിമിഷം ഞാനൊന്ന് ചെക്ക് ചെയ്യട്ടെ, ഇതിലുണ്ടായിരുന്നു, ഇവൾ പറഞ്ഞതാണ് എന്നോട്, പപ്പി എൻ്റെ മകളാണ്, രോഹിത്തിന്റെ മകളല്ലെങ്കിലും പപ്പിക്ക് ഞാൻ എൻ്റെ മകളെ കൊടുത്തത് ശ്യാമയുടെ ജീവിതത്തിന് വേണ്ടിയാണ് എന്ന് ഇവൾ എന്നോട് പറഞ്ഞതാണ്, അതിതിലുണ്ട് മാമാൻറ്റി എന്നൊക്കെ പറയുമ്പോൾ എവിടെ എവിടെ ഉണ്ടെങ്കിൽ നിന്റെ ഫോണിൽ എന്താ അതെന്താ ആവിയായി പോയോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ മറുപടി ഇപ്പൊ എന്ത് പറയണമെന്നറിയാതെ ആകെ മെടിച്ചു നിൽക്കട്ടോ. ഇതേ സമയം മുടിക്കുത്തിൽ അങ്ങ് സത്യഭാമ കയറി പിടിക്കുന്നത് സുസ്മിത അറിയുന്നുള്ളൂ. പിന്നീട് തൻ്റെ കണ്ണിലൂടെ എന്തോ ഒന്ന് പോയി, അത് പൊന്നീശയാണ്. കാരണം അത്ര പവറിലുള്ള ഒരു അടിയാണ് സത്യഭാമയിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. അപ്പോഴേക്കും രോഹിത് കയറി വരികയാണ്. എടീ എന്നും പറഞ്ഞിട്ട് എൻ്റെ വെഡിങ് കുളമാക്കാൻ വന്നിരിക്കുന്നു, ഇവിടുത്തെ ഈ ഒരു സന്തോഷം കളയാൻ വന്നിരിക്കുന്നു. അപ്പൊ രാഘവൻ പറയണത് ശരിയാണ് രോഹിത്, അവളെ അടിച്ചു പുറത്താക്കുക. അപ്പോഴേക്കും വിഷ്ണു രോ രോഹിത്തും ഓടി വരുമ്പോഴേക്കും സത്യഭാമ പറയണേ, ഇതെനിക്ക് കൈകാര്യം ചെയ്യാനുള്ളൂ. കാരണം ഒരു പെണ്ണിനെ തച്ചു എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പേരിൽ എൻ്റെ മക്കളാരും പോലീസ് സ്റ്റേഷനിൽ കയറി കിടക്കണ്ട, അതുകൊണ്ട് ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞ് മുടിക്കുത്തിൽ അങ്ങ് വലിച്ചു പിടിച്ച് ഇഴച്ചും കൊണ്ട് സത്യഭാമ തൻ്റെ വീട്ടുമുറ്റത്തോട്ട് ഒരൊറ്റ ഇറങ്ങ് സുസ്മിത ഏറിയാനിട്ടോ. ഇതോടുകൂടി സുസ്മിത തൻ്റെ കയ്യിലുള്ള മൊബൈലിലുള്ള വീഡിയോ വീണ്ടും വീണ്ടും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈശ്വര, ഇവിടെ എന്താണ് സംഭവിച്ചത് എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ.
എന്ത് സംഭവിച്ചു എന്നറിയാതെ സുസ്മിത ആകെ നിൽക്കുമ്പോൾ തൻ്റെ കാ ഒരാളുടെ കാൽക്കീഴിൽ താൻ കിടക്കുന്നത് പോലെ തോന്നാണ്. നോക്കുമ്പോൾ ശാലിനിയുടെ കാൽക്കീഴിലാണ് കേട്ടോ. അങ്ങനെ ശാലിനി ഇങ്ങനെ ചിരിച്ചും കൊണ്ട് സുസ്മിതയുടെ മുന്നിൽ നിൽക്കണം. നീ കളിക്കുന്നത് കലക്ടർ ശാലിനിയോടാണ്, വിഷ്ണു ശാലിനിയോട് അങ്ങനെ ആർക്കും കളിക്കാൻ കഴിയില്ല. ഇത് കേൾക്കുന്ന സുസ്മിത തൻ്റെ ഫോൺ എടുത്ത് ഇങ്ങനെ വീണ്ടും വീണ്ടും ചെക്ക് ചെയ്യുമ്പോൾ നിനക്കൊരിക്കലും എന്നെ തോൽപ്പിക്കാൻ കഴിയില്ലടി, നീയാണ് ഇതിന് പിറകിൽ കളിച്ചപ്പോൾ തന്നെ എനിക്ക് നിനക്കെതിരെയുള്ള ആയുധം ഞാൻ നീക്കിയിരിക്കുന്നു. ഇത് കേൾക്കുന്ന സുസ്മിത എന്താടി നീ പറഞ്ഞത്? അതെ, നിന്റെ കയ്യിലുള്ള ആ വീഡിയോ ഉണ്ടല്ലോ, അത് ഞാനേ പോലീസുകാരനെ വിളിച്ചു പറഞ്ഞ് നീ വരുന്ന വഴിക്ക് ചെക്കിങ്ങും കാര്യങ്ങളും ഉണ്ടായത് വെറുതെ ഒന്നുമല്ല, അവിടെ ചെക്കിങ് നടത്തിയത് ഞാൻ പറഞ്ഞ നിർദ്ദേശപ്രകാരമാണ്. ഇന്ന വണ്ടിയിൽ നീ വരുന്നുണ്ടെന്നും നീ ആ വണ്ടിയിൽ നിന്നും ഇറങ്ങുമ്പോൾ ആരും അറിയാതെ നിന്റെ ഫോണിലുള്ള വീഡിയോ ഡിലീറ്റ് ചെയ്യണമെന്ന് ഞാൻ ഇന്ന ആളോട് നവാസിനോട് വിളിച്ചു പറഞ്ഞിരുന്നു എന്ന സത്യം വെളിപ്പെടുത്തുമ്പോൾ ഈശ്വര എന്ന ഭാവത്തിൽ സുസ്മിത ആകെ വാ പൊളിച്ച് നിൽക്കാനായിട്ടാ. അപ്പൊ എന്തായാലും ആ ഫംഗ്ഷൻ സുസ്മിതക്ക് കുളമാക്കാൻ കഴിയില്ല. നന്നായി തന്നെ ആ ഒരു ഫംഗ്ഷൻ സത്യഭാമ അവിടെ നടത്തുക തന്നെ ചെയ്യൂട്ടോ. അപ്പൊ ഇങ്ങനെയാണ് സുസ്മിതയെ അടിച്ചു പുറത്താക്കുന്ന ആ സീനാണ് നമുക്ക് മുന്നിൽ ഇനി നെക്സ്റ്റ് എപ്പിസോഡിൽ വരാനിരിക്കുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും കിടുക്കൻ സീനാണ്. ഇപ്പൊ സത്യഭാമ ശാലിനിയെ സ്വീകരിച്ചിട്ടുണ്ട്, സത്യയുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ആ സത്യം വെളിപ്പെടുത്തുമ്പോൾ വിഷ്ണുവിനെ ഇപ്പോഴും വിശ്വസിക്കാനാവുന്നില്ല. തൻ്റെ കുഞ്ഞ് തൻ്റെ കുഞ്ഞിനെയും ഈ പറയുന്ന ശാലിനിയെയും സത്യഭാമ അംഗീകരിക്കാൻ സമ്മതിച്ചു എന്നുള്ള ആ ഒരു സന്തോഷത്തിൽ തൻ്റെ അമ്മയുടെ പുതിയൊരു മുഖം കാണുമ്പോൾ എപ്പോഴും ഒരു പൊട്ടിത്തെറി ഉണ്ടാവാം എന്ന് വിഷ്ണുവിനറിയാം. അങ്ങനെ അവരുടെ ആ ഒരു വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുമ്പോൾ ഇനി നടക്കാൻ ഇരിക്കുന്ന വേറെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസ് കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.